നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സിപിഐഎം മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളന നഗരിയായ കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി പതാക ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസ് മുന്നോടിയായുള്ള മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളന നഗരിയായ കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി പതാക ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കാൻ വേണ്ടിയല്ലേ ഇന്ത്യയിൽ ഈ പശുത്തോല് അതിലെ കച്ചവടം നടത്തുന്നത്? ഹിന്ദുമതത്തിൽ തന്നെ ചമാർ എന്ന് പറയുന്ന വിഭാഗം സഹസ്രാബ്ദങ്ങളായി പശുവിൻ്റെ തൊലി ഉരിച്ചാണ് അവരുടെ ജീവിതോപാധി കണ്ടെത്തുന്നത്. ഇന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളുടെയും ഉപോൽപ്പന്നങ്ങളിലൂടെയുമാണ് ജീവിതോപാധി കണ്ടെത്തിയത്. പശുവിനെ കച്ചവടം ചെയ്യുക ഒരു ഉപജീവന മാർഗമാണ്. എത്ര ആളുകളെയാണ് കൊലപ്പെടുത്തിയത്? അത് തുടർ സംഭവമാവുകയാണ്. പശുപാലകന്മാർക്ക് പശു സംരക്ഷകന്മാരുടെ പ്രത്യേക സേനയുണ്ടാക്കി അവർക്ക് നിയമപരമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും അനുകൂലിച്ചു കൊടുക്കുകയാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു അധ്യക്ഷത വഹിച്ചു. വി ശശികുമാർ രക്തസാക്ഷി പ്രമേയവും അബ്ദുള്ള നവാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഇ ജയൻ സ്വാഗതം പറഞ്ഞു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ, സിപിഎം സംസ്ഥാന നേതാക്കന്മാരായ E P Jayarajan, Shrimati teacher, Elamaram Kareem, M Swaraj, P Sathidevi, P Sreeramakrishnan, P K Sainaba, P Nandakumar MLA, Paloli Muhammad Kutty, P P Vasudevan, T K Hamza, E N Mohandas തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.